Hello guys, welcome back to one new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ സെയിലൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു, പനിയും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും മൂലം. അപ്പം നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന കുറേ പേര് എന്നും മെസ്സേജ് അയക്കുന്നുണ്ട് ചൈനീസ് ബോൾസം ചോദിച്ചു. നമ്മൾ ചൈനീസ് ബോൾസം restock ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ യൂട്യൂബ് ത്രൂ ആണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ. കാരണം ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ്സിന്റെ കെയറിങ്ങും മറ്റു കാര്യങ്ങളും, എക്സ്പെഷ്യലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർ നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം പ്ലാന്റ്സ് വാങ്ങിക്കുക കേട്ടോ. പ്ലാന്റ്സിനെ പറ്റിയിട്ടുള്ള എല്ലാ കെയറിങ്ങും നമ്മുടെ വീഡിയോ, അതായത് നമ്മുടെ ചാനലിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫേസ്ബുക്ക് ത്രൂ ആണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നോക്കി നമ്മുടെ പ്ലാന്റ്സ് നോക്കിക്കോളാം. നമ്മുടെ ചൈനീസ് ബോൾസം, ഈ ചൈനീസ് ബോൾസം ഇത്തവണ നമ്മൾ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. കാരണം ചൈനീസ് ബോൾസത്തിന്റെ റൂട്ട് പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. റൂട്ട് പ്ലാന്റ്സിന് ഒരുപാട് നീളം ഉണ്ടായിരിക്കില്ല. റൂട്ട് പ്ലാന്റ്സിന്റെ പ്രൈസ് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയായിരിക്കും കേട്ടോ. ഒരു കവർ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയായിരിക്കും. നേരത്തെ നമ്മൾ ട്വൻറ്റി ഫൈവിന് കൊടുത്തുകൊണ്ടിരുന്ന ട്രേ പ്ലാന്റ് ആണ് ഇത്. അതിലും റൂട്ടഡ് ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് തേർട്ടി ഫൈവ് റുപ്പീസ് ആയിരിക്കും നമ്മുടെ കവർ പ്ലാന്റ്സിന് വരുന്നത്. സ്റ്റെംസ് ആണെങ്കിൽ പതിനഞ്ച് രൂപയായിരിക്കും പത്ത് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പം കളേഴ്സ് വളരെ കുറവാണ്. കാരണം നമുക്ക് ഈ ഒരു വെയിലായി കഴിഞ്ഞാൽ, ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിൽ കൂടുന്ന സമയത്ത് ചില പ്ലാന്റ്സ് നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയത്ത് ആ പ്ലാന്റ്സിന്റെ പ്രൊഡക്ഷൻ നടത്തില്ല കേട്ടോ. നോക്കി, ഇതാണ് നമ്മൾ മുപ്പത്തിയഞ്ച് രൂപയുടെ കവർ പ്ലാന്റ്സ് വരുന്നത്. ഇതിന് പൂക്കളൊക്കെ ആയി വരുന്ന ഒരു പരുവാണ്. മുപ്പത്തിയഞ്ച് രൂപയായിരിക്കും കവർ പ്ലാന്റ്സിന് വരുന്നത്. കോംബോ വരുന്നത് പത്തെണ്ണായിട്ടും അഞ്ചെണ്ണായിട്ടും നിങ്ങൾക്ക് എടുക്കാം. എപ്പോഴും നിങ്ങൾ പത്തെണ്ണം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്റ്റെംസ് ആണ്. സ്റ്റെംസ് നമുക്ക് അധികം നീളം ഉണ്ടാവില്ല, കാരണം പ്ലാന്റ്സ് കൂടുതലും തായ്ലൻഡ് വെറൈറ്റീസും ഒക്കെ ആയിരിക്കും വരുന്നത്. ഈ ഒരു പനി പ്രമാണിച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കവർ നമ്മുടെ ചൈനീസ് ബോൾസം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. നോക്കാൻ ആളില്ലാതെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നഷ്ടം ഈ ഒരു പനി പ്രമാണിച്ച് വന്നിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ പ്ലാന്റ്സ് എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നോക്കി, നമ്മുടെ പ്ലാന്റ്സ് ഇതൊക്കെയാണ്. അപ്പം നമുക്ക് പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ നമ്മുടെ വാട്സപ്പ് ചാനലിൽ മസ്റ്റായിട്ട് ജോയിൻ ചെയ്തിടേണ്ടതാണ്. കാരണം നമ്മൾ വാട്സപ്പ് ചാനൽ ത്രൂ ആയിരിക്കും നമ്മൾ ബില്ലും മറ്റു കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് സ്പീഡ് ആൻഡ് സേഫിന്റെയും പ്രൊഫഷണലിന്റെയും കൊറിയർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.